Arif Hussain എന്നുള്ള പേര്, അതിനകത്ത് ഹുസൈൻ എന്നുള്ള പേരാണ് വാപ്പയിട്ടത്,
ആ
ആരിഫ് എന്നുള്ള പേരിട്ടത് എ പി ഉസ്താദാണ്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ ഒരു കണക്ഷൻ കൂടിയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെ
അത് മഹാനുഗ്രഹങ്ങൾ സിദ്ധിച്ച ഒരു ഒരു ബാല്യമുണ്ട്.
അതെ അതെ അതെ,
ആ
അന്നേ അത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് വിദ്യാഭ്യാസത്തിന് വലിയൊരു വാല്യൂ കൊടുക്കുന്ന ഒരു ചുറ്റുപാടിലായതുകൊണ്ട് തന്നെ അതിനൊരു തടസ്സം ഉണ്ടായിട്ടില്ല. ഏറ്റവും മികച്ച സ്കൂള്, ഏറ്റവും മികച്ച ചുറ്റുപാടിൽ എവിടെ വേണമെങ്കിലും ചെന്ന് പഠിക്കാനും എല്ലാ സാഹചര്യങ്ങളും.
സാമ്പത്തികമായിട്ടും ഭദ്രമായിരുന്നു.
സാമ്പത്തികം എന്ന് പറഞ്ഞാൽ ഒരു സർക്കാർ ഉദ്യോഗരായിട്ടുള്ള ഉദ്യോഗസ്ഥരായിട്ടുള്ള രണ്ട് പേരുടെ ഒരു ആ അതെ ഒരു മിഡിൽ ക്ലാസ് എന്നൊക്കെ പറയാം.
ആ അധ്യാപകരുടെയൊക്കെ ഒരു കുടുംബം, ഇടത്തരം കുടുംബം.
പക്ഷെ എന്നാലും സാധ്യതകളുണ്ട്. ഇപ്പോൾ ഒരു ലോൺ എടുത്ത് പഠിക്കണമെങ്കിൽ പോലും സാധ്യത.
നിങ്ങൾ എത്ര മക്കളാണ്?
ഞങ്ങൾ രണ്ടുപേരാണ്, ഒരു സിസ്റ്ററാണുള്ളത്, ഇളയാൾ.
മൂത്തതാണോ ഇളയ?
യെസ്, ആ ഒരു ഇപ്പോൾ ഹൗസ് വൈഫാണ്, ജോലി എൻജിനീയറിങ് ഗ്രാജുവേറ്റ് ആണ്.
അവരെന്ത് ചെയ്യുന്നു?
പക്ഷേ അതെ അത്.